Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇന്ത്യയിലുടനീളമുള്ള യോഗ്യരായിട്ടുള്ള കർഷക കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. കാർഷിക ചെലവുകൾക്കും മറ്റ് ഗാർഹിക ആവശ്യങ്ങൾക്കുമായിട്ട് കർഷകരെ സഹായിക്കുക, പണമിടപാടുകാരിൽ നിന്ന് സംരക്ഷണം നൽകുക എന്നിവയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഇൻസ്റ്റാൾമെൻറ്റുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായ പദ്ധതിയായിട്ടുള്ള P M Kisan Samman Nidhi യോജനയുടെ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ആദ്യ ആഴ്ചകളിൽ തന്നെ വിതരണത്തിന് തയ്യാറായി ഒരുങ്ങുകയാണ്. ഈ പദ്ധതി പ്രകാരം യോഗ്യരായിട്ടുള്ള എട്ടര കോടിയോളം കർഷകർക്ക് രണ്ടായിരം രൂപയുടെ ധനസഹായമാണ് ലഭിക്കുന്നത്. നവംബർ പത്തിനകം തന്നെയാണ് തുക കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണയായിട്ട് മുൻഗഡുക്കൾ നവംബർ ആദ്യ വാരത്തിനും രണ്ടാം വാരത്തിനും ഇടയിലായിട്ടാണ് ക്രെഡിറ്റ് ചെയ്യാറുള്ളത്. ദീപാവലിക്ക് തൊട്ടു മുമ്പ് അടുത്ത ഗഡു ലഭിക്കുമെന്നാണ് ആദ്യം പ്രചരിച്ചിരുന്ന വാർത്തകൾ. എന്നാൽ ഔദ്യോഗികപരമായിട്ടുള്ള സ്ഥിരീകരണ തീയതി സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. Direct benefit transfer D B T സംവിധാനത്തിലൂടെയാണ് ഈ ഫണ്ടുകൾ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.